നമസ്കാരം. നമ്മുടെ നേതാക്കളിൽ ഒരു കുടുംബത്തിൽ തന്നെ പല രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരും പല രാഷ്ട്രീയ വിശ്വാസമുള്ളവരുമൊക്കെയുണ്ട്. മുതിർന്ന congress നേതാവ് എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബിജെപിക്ക് വേണ്ടിയാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ആ വിഷയത്തിൽ ഒരുപാട് തർക്കവും വിതർക്കങ്ങളുമൊക്കെ നേരത്തെ നടന്നിരുന്നു. എ.കെ. ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് പല രീതിയിലുള്ള വിവാദങ്ങളും ചർച്ചകളുമൊക്കെ നടന്നത്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചയാളാണെന്നും അദ്ദേഹം വരുന്നത് കുഴപ്പമില്ല എന്നുമാണ് അനിൽ ആന്റണിയുടെ വാദം. എ.കെ. ആന്റണി പത്തനംതിട്ടയിൽ എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഭാര്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തീരുമാനിച്ച് ബിഎസ്പി സ്ഥാനാർത്ഥി. മധ്യപ്രദേശിലെ ബാലാഘട്ടിൽ നിന്നുള്ള ബിഎസ്പി സ്ഥാനാർത്ഥി കങ്കർ മുഞ്ചാരെയാണ് വീട് വിട്ട് ഇറങ്ങിയത്. അദ്ദേഹത്തിന്റെ ഭാര്യയായ അനുഭ മുഞ്ചാരെ congress എംഎൽഎ ആണെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് വ്യത്യസ്ത ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർ ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നത് ശരിയല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കങ്കർ മുഞ്ചാരെ വീട് വിട്ട് ഇറങ്ങിയത്. ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. വ്യത്യസ്ത ആശയങ്ങൾ പിന്തുടരുന്ന രണ്ട് വ്യക്തികൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു കുടക്കീഴിൽ താമസിച്ചാൽ ഒത്തുകളിയാണെന്ന് ആളുകൾ കരുതും. താൻ വീട് വിട്ടിറങ്ങിയെന്നും ഏപ്രിൽ 19-ന് വോട്ടെടുപ്പ് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമെന്നുമാണ് മുൻ എംഎൽഎയും എംപിയുമായ കങ്കർ മുഞ്ചാരെ പറയുന്നത്. ഭർത്താവിന്റെ നിലപാട് തന്നെ വേദനിപ്പിച്ചു എന്ന് ഭാര്യ അനുഭ മുഞ്ചാരെ പ്രതികരിച്ചു. അദ്ദേഹം പരസ്വാഡയിൽ ഗോണ്ട്വാന ഗൺതന്ത്ര പാർട്ടി സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ താൻ congress ടിക്കറ്റിൽ ബലാഘട്ടിൽ നിന്ന് മത്സരിച്ചിരുന്നു. അപ്പോൾ ഒരുമിച്ചായിരുന്നു താമസം. വിവാഹിതരായിട്ട് 33 വർഷമായി. മകനോടൊപ്പം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്നും അവർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബലാഘട്ടിൽ നിന്നുള്ള congress സ്ഥാനാർത്ഥി സാമ്രാട്ട് സരസ്വതിനെ വിജയിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും എന്നാൽ പ്രചാരണവേളയിൽ ഭർത്താവിനെക്കുറിച്ച് മോശമായി ഒന്നും സംസാരിക്കില്ല എന്നുമാണ് എംഎൽഎ ആയ ഭാര്യ പറയുന്നത്.